സെന്റിന് വെറും 1.5 ലക്ഷം രൂപക്ക് കാവനൂർ ടൗണിനടുത്തായി എളയൂർ ഭാഗത്ത് ഈ കാണുന്ന ഹൗസ് പ്ലോട്ടുകളാക്കി തിരിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്കതിന്ന് 10, 15, 20 സെന്റുകളായിട്ട് നമുക്കത് മുറിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഈ ഒരു റോഡ് ജസ്റ്റ് ഒരു 10 മീറ്റർ മുന്നേ വരെ ടാർ റോഡാണ് വരുന്നത്. ഇതിലൂടെ നമുക്ക് കോൺക്രീറ്റ് ഏകദേശം വരാനുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു കോൺക്രീറ്റ് റോഡിൽ നിന്ന് ആണ് ഈ കാണുന്നത്. ഇതിപ്പോ ഈ ഒരു വീതിയിൽ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയുണ്ട്. നമ്മളിതിലേക്ക് ഇങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തും അതുപോലെ തന്നെ ഈ ഭാഗത്തുമായിട്ട് മുറിച്ച് ഏത് രീതിയിലാണോ നമുക്ക് വേണ്ടത് ആ രീതിയിൽ മുറിച്ച് തരുന്ന രീതിയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു കിടപ്പ് വരുന്നത്. ഇതിന്റെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള വീടുകളാണ് ഈ ഭാഗത്തൊക്കെ വരുന്നത്. ഇതിലെ ഒന്ന് രണ്ട് പ്ലോട്ടുകൾ ഇപ്പൊ നിലവിൽ ഈ ഒരു റേഞ്ചിൽ തന്നെ വിറ്റ് പോയിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് പ്ലോട്ടുകളാണ് നമുക്ക് ഇവിടെ വരുന്നത്. ഇതിപ്പോ ഒരു പറമ്പ് കാറ്റഗറി തന്നെയാണ് പ്ലോട്ട് വരുന്നത്. അത്യാവശ്യം വെള്ളം അധികം ആഴത്തിലല്ലാതെ തന്നെ നമുക്കിവിടെ കിട്ടുന്ന ഒരു ഏരിയയാണ്. ഇപ്പൊ കറണ്ട് സൗകര്യം നോക്കുകയാണെങ്കിൽ ഇതിന്റെ മുന്നിലൂടെ തന്നെ പോസ്റ്റും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അതുപോലെ വെള്ള സൗകര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ തൊട്ടടുത്ത് ഉള്ള വീടുകളൊക്കെ നോക്കിയാൽ അധികം ആഴത്തിലല്ലാതെ വെള്ളം കിട്ടുന്ന രീതിയിൽ തന്നെ കിണറുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിക്കുള്ള സ്പേസ് ആണ് ഈ കാണുന്നത്. ഇപ്പോൾ രണ്ട് കുറ്റി നമ്മളിവിടെ കണ്ടു. ഈ രണ്ട് കുറ്റിക്കിടയിലൂടെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലൊരു ലോറി തന്നെ പോകാനുള്ള അത്രയും ഗ്യാപ്പ് നമുക്ക് ഈ കുറ്റികൾക്കിടയിലൂടെ ഉണ്ട്. നമ്മുടെ മെയിൻ റോഡിൽ നിന്ന്, ടാർ റോഡിൽ നിന്ന് കയറി വന്ന് ഈ ഒരു റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുൻപ്, വീട് പ്ലോട്ടിൻ്റെ മുൻപിലൂടെ തന്നെ ഒരു ലോറി പോകാനുള്ള ഈ ഒരു സ്പേസ് ആണ് നമുക്കിവിടെ കാണുന്നത്. വെറുതെ ചെറിയൊരു ഇടവഴി മാത്രമല്ല, ഈ ഒരു സ്പേസിൽ വഴി വിട്ടിട്ടുണ്ട്. ഇതിൽ നിന്നാണ് നമ്മുടെ ഓരോ പ്രോപ്പർട്ടിയിലേക്കും കയറുന്നത്. ഇനിയിപ്പോൾ ഇതിലുള്ള വെള്ളത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇതിലെവിടെ നമുക്ക് കിണർ ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ വെള്ളം കിട്ടുന്ന രീതിയാണ്. തൊട്ടപ്പുറത്ത് തന്നെ വെള്ളം ഇഷ്ടംപോലെയാണ് നമുക്ക് വീടുകളിലൊക്കെ കാണാൻ കഴിയുന്നത്. പിന്നെ കാവനൂർ ടൗണിൽ നിന്നും എളയൂർ ടൗണിൽ നിന്നൊക്കെ ഈസി ആക്സസ് ആണ്. എളയൂരിൽ നിന്നൊക്കെ ഈസി ആക്സസ് ആണ്. ഇതിനടുത്തായിട്ട് തന്നെ സ്കൂള്, അതുപോലെ പള്ളി, എല്ലാ സൗകര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ എന്തുകൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള, വീടിന് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് നമുക്കിത് കണക്കാക്കാൻ പറ്റും. പിന്നെ കാവനൂരാണ്, കാവനൂർ എളയൂർ ഇടയിലാണ്. അത്യാവശ്യം കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ കൂടിയാണ്. വീടിന് എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ വീടെടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.